തീർച്ചയായും കാണിക്കണം. ഇതുപോലുള്ള പിന്നെ വികൃതി ചിത്രം കാണിക്കുന്ന ആളുകളെ തുറന്ന് കാണിക്കണ്ടേ? അതിനെന്താ തെറ്റുള്ളത്? കാര്യം എന്താ, ഒരു ശരിക്കും ആ ഒരു വിഭാഗത്തെ തന്നെ ചീത്തയാക്കുന്ന രീതിയിൽ അതിന് വളരെ മൈനോറിറ്റി ആയിട്ട് നിൽക്കുന്ന ആളുകൾ ചെയ്യുന്ന വൃത്തികേടാണ് ഈ പറയുന്ന കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യയിലുള്ള ലോകത്തിലുള്ള മുഴുവൻ ആളുകളും അവരെ മൊത്തത്തിൽ ആ സമുദായത്തെ മൊത്തം അങ്ങനെ കാണുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാരാ? ഞങ്ങളാരുമല്ലല്ലോ. ഇപ്പൊ ഇവിടുത്തെ ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെടുന്നവരോ ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്നവരോ ഒന്നുമല്ല അവരിങ്ങനെ കാണുന്ന സിറ്റുവേഷൻ ഉണ്ടായത്. ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ചില ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ലോകത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടായിട്ടുള്ളത്. അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ ജനറലൈസ് ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു ശ്രമിക്കുന്നില്ല. ആ മൈനോറിറ്റി ആളുകൾ ചെയ്തിട്ടുള്ള കാര്യം തുറന്ന് കേരളത്തിലുള്ള കുട്ടികൾ മനസ്സിലാക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അത് ഒരു സംശയമില്ല.
ഈ Love Jihad എന്ന് പറയുന്നത് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെന്നാണ് ഇടുക്കി രൂപത പറയുന്നത്.
100% എന്ത് സംശയം? 100% ലൈവ് നിലനിൽപ്പുണ്ട്. അതിന്റെ കണക്കുകൾ മുഴുവൻ എല്ലാ ബിഷപ്പുമാരുടെ കയ്യിലുണ്ട്. അതുകൂടെ പള്ളികളിൽ കയറി പ്രശ്നം ഉണ്ടാക്കുന്ന ആരാണ്? ഇവിടെ കഴിഞ്ഞ ദിവസം തന്നെ കയറി പള്ളിയിൽ കയറി ഇത്രയും വൃത്തികേട് കാണിച്ചത് ആര് എന്ത് നടപടിയെടുത്തു? എല്ലാം വർത്താനം പറഞ്ഞാലും പോയി. ബേസിക്കലി കാരണം അത് ആ സമുദായത്തിന്റെ മുഴുവൻ ആളുകളുടെ താല്പര്യമാണത്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകൾ എതിരാണ്. മുസ്ലിം സഹോദരന്മാർ എനിക്ക് എത്രയോ സുഹൃത്തുക്കളുണ്ട്, അവരാരും ഒരാളിതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ മൈനോറിറ്റി ആയിട്ട് നടക്കുന്ന ആളുകൾ, കുറച്ച് ആളുകൾ കാണിക്കുന്ന വൃത്തികേടിന് ആ ഒരു ഒറ്റ സമുദായമാണ് പിന്നെ ബുദ്ധിമുട്ടിലാകുന്നത്. ഒരിക്കലും കേരള സ്റ്റോറി കേരളത്തിലെ എല്ലാ മലയാളിയും കാണണം എന്റെ അഭിപ്രായം. ഇത് റിയൽ സ്റ്റോറിയാണത്.